ആലപ്പുഴയിലെ സ്വർണ വ്യാപാരി കസ്റ്റഡിയിലിരിക്കെ മരിച്ചത് പോലീസിന്റെ ക്രൂരപീഡനത്തെ തുടർന്നെന്ന ഗുരുതര ആരോപണവുമായി കുടുംബം. മോഷണം മുതൽ വാങ്ങിയെന്നാരോപിച്ച് police അറസ്റ്റ് ചെയ്ത വ്യാപാരി ക്രൂരമർദ്ദനത്തിനാണ് ഇരയായത്. മണ്ണഞ്ചേരി പൊന്നാട് പണിക്കാപ്പറമ്പിൽ രാധാകൃഷ്ണന്റെ അസ്വാഭാവിക മരണവുമായി ബന്ധപ്പെട്ടാണ് മകൻ രതീഷിന്റെ പരാതി. സംഭവത്തിൽ കടുത്തുരുത്തി പോലീസിനെതിരെ വ്യാപാരിയുടെ മകൻ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. അച്ഛനെ എസ് എച്ച് ഒ പരസ്യമായി അടിക്കുകയും തൊഴിക്കുകയും ചെയ്തതിനും എന്തോ ദ്രാവകം മുഖത്തൊഴിച്ചതിനും താൻ സാക്ഷിയാണെന്നും ഇദ്ദേഹത്തെ മാറ്റി നിർത്തി അന്വേഷണം നടത്തണമെന്നും രതീഷ് പറഞ്ഞു. സി ഐയും പോലീസുകാരും ചേർന്ന് തല്ലിക്കൊല്ലാറാക്കിയെന്ന് പറഞ്ഞ് അച്ഛൻ കരഞ്ഞതായും മകൻ പറയുന്നു. കടുത്തുരുത്തിയിൽ നടന്ന സ്വർണമോഷണത്തിലെ പ്രതി മോഷണം മുതൽ വ്യാപാരിയുടെ കടയിലെത്തി വിറ്റിരുന്നു. ഇതിനു പിന്നാലെയാണ് വ്യാപാരിയെ അറസ്റ്റ് ചെയ്തതും police ഇദ്ദേഹത്തെ കൊല്ലാക്കൊല ചെയ്തതും. രതീഷിന്റെ പരാതിയിൽ പറയുന്നത് ഇങ്ങനെ: മുഹമ്മയിലെ സ്വർണ്ണക്കടയിൽ നിന്ന് ഈ മാസം ആറിന് വൈകിട്ടാണ് രണ്ടുപേരെത്തി അച്ഛനെ കൂട്ടിക്കൊണ്ടുപോയത്. പരിചയക്കാർ ആണെന്നു കരുതി. മഫ്തിയിലെത്തിയ പോലീസാണെന്ന് അറിഞ്ഞില്ല. രാത്രി കട അടയ്ക്കാറായിട്ടും അച്ഛൻ തിരിച്ചു വന്നില്ല. പത്ത് മണിക്ക് വിളിച്ചപ്പോൾ വൈകുമെന്ന് പറഞ്ഞു. പിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല. പിറ്റേന്ന് പുലർച്ചെ മൂന്ന് അൻപതിന് കടുത്തുരുത്തി സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു. അച്ഛനെ അറസ്റ്റ് ചെയ്തെന്നും ഉടൻ വരണമെന്നും പറഞ്ഞു. സംഭവം മനസ്സിലായില്ലെങ്കിലും അപ്പോൾ തന്നെ സ്റ്റേഷനിലേക്ക് പോയി. എന്നാൽ അച്ഛനെ കാണാനായില്ല. പത്തരയ്ക്ക് ശേഷമാണ് S H O T S റെനീഷിനെ കാണാൻ കഴിഞ്ഞത്. ഒരു മോഷണക്കേസിലെ സ്വർണം അച്ഛന് വിറ്റിട്ടുണ്ടെന്നും അത് അന്വേഷിക്കുകയാണെന്നും എസ് എച്ച് ഒ പറഞ്ഞു. നീണ്ട നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് അച്ഛനെ കാണാനായത്. അപ്പോഴേക്കും വളരെ അവശനായിരുന്ന അദ്ദേഹം എന്നെ കണ്ട് പൊട്ടിക്കരഞ്ഞു. സി ഐയും പോലീസുകാരും ചേർന്ന് എന്നെ തല്ലിക്കൊല്ലാറാക്കിയെന്ന് പറഞ്ഞു. ഞാൻ സി ഐയുടെ കാല് പിടിച്ചു കരഞ്ഞു. മോശമായി സംസാരിക്കുകയായിരുന്നു തിരികെ. തുടർന്ന് അച്ഛനെയും കൊണ്ട് ഒരു സ്വകാര്യ കാറിൽ അവർ കടയിലെത്തി. കഴുത്തിൽ പിടിച്ചു വലിച്ചാണ് കൊണ്ടുവന്നത്. എല്ലാവരും കാൺകെ സി ഐ അച്ഛന്റെ ഇരു കവിളിലും അടിച്ചു. ഒരു കാലിൽ ചവിട്ടിപ്പിടിച്ച് വയറ്റിൽ തൊഴിച്ചു. അച്ഛൻ സ്വർണ്ണക്കമ്പി വലിക്കുന്ന യന്ത്രത്തിൽ തലയിടിച്ചു വീണ് ബോധരഹിതനായി. അപ്പോൾ കുപ്പിയിലിരുന്ന എന്തോ ദ്രാവകം സി ഐ അദ്ദേഹത്തിന്റെ മുഖത്തൊഴിച്ചു. പിന്നീട് ജീപ്പിലേക്ക് വലിച്ചിട്ടു. ബഹളം വച്ചു. ഞാനും ആ ജീപ്പിൽ കയറി. ആദ്യം അടുത്തുള്ള ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് സ്ട്രക്ചറിൽ കിടത്തി അടുത്ത ആശുപത്രിയിലേക്ക്. അവിടെ എത്തിച്ചപ്പോഴാണ് അച്ഛൻ മരിച്ചെന്നറിഞ്ഞത്. അദ്ദേഹം സയനൈഡ് കഴിച്ച് ആത്മഹത്യ ചെയ്തുവെന്നാണ് പോലീസുകാർ പ്രചരിപ്പിക്കുന്നത്. അത് ശരിയല്ലെന്നും രതീഷ് നൽകിയ പരാതിയിൽ പറയുന്നു. രാധാകൃഷ്ണന്റെ കുടുംബാംഗങ്ങൾ നേരത്തെ പോലീസിനെതിരെ ഉന്നയിച്ച ആരോപണത്തെക്കുറിച്ച് കോട്ടയം എ എസ് പി അന്വേഷണം നടത്തുകയാണെന്നും അതിനാൽ കൂടുതൽ പ്രതികരിക്കുന്നില്ലെന്നും Kaduthuruthy S H O T S Renish പറഞ്ഞു. ആരോപണത്തിൽ കഴമ്പില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.